ഈശ്വര, ആര്യ അപ്പുവേട്ടനെ വിട്ടു പോകണമെന്ന് എനിക്കുള്ളൂ. അതുകൊണ്ട് ആര്യയുടെ ജീവനൊരാപത്ത് വരുത്തരുതേ.
എന്താടിയത്? ചോദിച്ച കേട്ടില്ലേ? എന്താ നിന്റെ കയ്യിലെന്ന്? എടി നിന്നോടാ ചോദിച്ചാ എന്താ നിന്റെ കയ്യിലെന്ന്? എന്താടി പാലി കലക്കിയത്? ആർക്ക് കൊടുക്കാനാടി? പറയടി. എടി ഇത് ആരെ കൊല്ലാനാണെന്ന് പറയേ. എന്താടി നിന്റെ നാവിറങ്ങിപ്പോയോ മിണ്ടാതെ നിക്കാൻ? അയ്യോ സങ്കടം വരുന്ന കണ്ടില്ലേ? എടുക്കടിയത് എടുക്കാനാ പറഞ്ഞേ. നിന്റെ കൈ ഇരിക്കുന്ന ആ പൊതിയും എടുക്കാൻ പറഞ്ഞു കേട്ടില്ലേ? അതിങ്ങ് തരാനാ പറഞ്ഞേ. കൈ പിടിച്ചു വെച്ചോണ്ടിരിക്ക. വിട് വിട്. ആ ഭസ്മം. ഓ അത് ശരി. അപ്പൊ കൂടോത്രം ഉണ്ട് കയ്യിലല്ലേ? പറയടി, ഇത് ആരുടെ മണ്ട പൊട്ടിച്ചാകാനാ ചെയ്തോണ്ട് വന്നത്? പറയാൻ.
അമ്മേ,
അമ്മയോ? മിണ്ടരുത്, നീ ഒന്നും പറയണ്ട. വാടി ഇവിടെ, വരാൻ ഇങ്ങോട്ട്. ഇവിടെ എല്ലാരും അറിയട്ടെ നിന്റെ കയ്യിരിപ്പ്. ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ പെണ്ണേ, വരാൻ.
അമ്മേ, അമ്മ വേണ്ട, അമ്മേ.
വാടി ഇങ്ങോട്ട്. മിണ്ടരുത്, ഇങ്ങോട്ട് വന്നോണം. വാടി ഇങ്ങോട്ട്, ഇങ്ങോട്ട് വാടി കൂടോത്രക്കാരി. ഇവിടെ എല്ലാരും അറിയട്ടെ നിന്റെ സാമർത്ഥ്യം. അറിഞ്ഞില്ലേ നിങ്ങളുടെ പുന്നാര അനന്തരവളുടെ കുടുംബത്തെ പടുത്താം? ചോദിച്ചു നോക്ക്, അവള് പറഞ്ഞു തരും. ഞാൻ എന്തെങ്കിലും പറയുമ്പോഴാണല്ലോ വലിയ കുഴപ്പം. ഇപ്പൊ കണ്ടോ, കുടുംബത്തെല്ലാരും കൂടി പുഴുത്ത് ചാവാൻ ഇവള് കാണിച്ച പണി എന്താന്നറിയണ്ടേ?
നീ എന്താണെന്ന് വെച്ചാ പറ.
ഇവളെ ദേ ഈ പാലി കൈവശം ചേർത്തേ സപ്ലൈ ചെയ്യാൻ പോകുമായിരുന്നു. അതെന്റെ കണ്ണിൽ തന്നെ കണ്ടത് നന്നായി.
അതുകൊണ്ട് കൈയോടെ പിടിക്കാൻ പറ്റി. ഇതിനു മുമ്പ് ഇവളിവിടെ ആർക്കൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെന്ന് ആർക്കറിയാം?
ഛേ, വെറുതെ ഒരാളെ ഇങ്ങനെ ചെളിവാരി എറിയരുത്. മായ അങ്ങനെയൊന്നും ചെയ്യില്ല.
അയ്യോ, കൂട്ടുപിടിക്കാൻ ഒരാളിനെ കൂടെ കിട്ടിയല്ലോ. എടി, ഇതിന് നിന്റെ കൂടെ പ്രോത്സാഹനം ഉണ്ടായിരിക്കും അല്ലേ?
ഒരാളെ ഇഷ്ടമല്ലെന്ന് കരുതി വെറുതെ ഓരോന്ന് കെട്ടിച്ചമച്ചുണ്ടാക്കരുത്.
ഓ, അനന്തരവളെ സ്നേഹിക്കാൻ തുടങ്ങിയല്ലോ. എന്റെ ബലമായ സംശയം ഈ പാല് നിങ്ങൾക്ക് തരാനാണോ ഇവള് കൊണ്ടുവന്നേന്നാ. ഹും, അതുകൊണ്ടാ നിങ്ങൾ ഇവളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്.
നിന്റെ തലയ്ക്ക് സാരമായ എന്തോ തകരാറുണ്ട്.
ഉം, ഉണ്ടുണ്ട്. ദേ, ഇതൊന്ന് മണത്ത് നോക്കിയേ.
നീ തന്നെ മണത്ത് നോക്കിയാ മതി.
ഉം, നിങ്ങൾക്കല്ലേ മരുമോളെ അന്ധമായ വിശ്വാസം. അതുകൊണ്ടാ മണത്ത് നോക്കി ഉറപ്പ് വരുത്താൻ പറഞ്ഞേ, ഇല്ലെങ്കിൽ വേണ്ട. ഉം, നിങ്ങളുടെ സത്യസന്ധയായ മോൾ അടുത്ത് തന്നെ ഉണ്ടല്ലോ. എടി മൃദുലേ, ദേ നീ ഇതൊന്ന് നോക്കിയേ, പിടിക്ക്. എന്തെങ്കിലും മണക്കുന്നുണ്ടോടി മോളെ?
ഉം, ഭസ്മത്തിന്റെ മണം.
കേട്ടോ, ഇനി നിങ്ങൾക്ക് സംശയമാണെങ്കിൽ പാലി ഭസ്മം കലക്കിയോന്ന് മരുമോളോട് നിങ്ങൾ തന്നെ ചോദിച്ചു നോക്ക്. ഇവള് നടന്ന എന്താണെന്ന് തത്ത പറയുന്ന പോലെ പറയും. ഇവളുടെ ഈ ക്ഷുദ്രപ്രയോഗം കൊണ്ടായിരിക്കും പുന്നാര മോളെ കെട്ടിയോൻ ആ ദുബായ്ക്കാരിയോടൊപ്പം ഒളിച്ചോടി പോയത്. തറവാടിന്റെ നാല് കോണിലും ഇതുപോലെ കൂടോത്രം ചെയ്ത് കലശത്തെ കുഴിച്ചിട്ടിട്ടുണ്ടോന്ന് ആർക്കറിയാം? അവൾ നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ? എടി പറയടി, ആർക്ക് കൊടുക്കാനാ നീ ഈ ഭസ്മപ്പാലുമായിട്ട് പോയത്? ആരെ ഭസ്മാക്കാനാണെന്ന്? എന്തടി ചോദിച്ചു കേട്ടില്ലേ?
അമ്മ ചോദിച്ചത് കേട്ടില്ലേ? പറയാൻ.
സത്യമായിട്ടും ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല.
ഇല്ലേ? പിന്നെ ഇത് ആർക്ക് കൊടുക്കാനാ കൊണ്ടുപോയത്? അങ്ങോട്ട് ചോദിക്കും മനുഷ്യ, വാ തുറന്ന്. നിങ്ങളോടെ ഇവള് സത്യം പറയൂ. ഇവള് കാണുന്ന പോലൊന്നും അല്ല. ഇവളുടെ കൈ പിടിച്ചോണ്ട് അപ്പു തറവാട്ടിലേക്ക് വന്ന ശേഷം അവൻ എന്നെങ്കിലും സ്വസ്ഥത കിട്ടിയിട്ടുണ്ടോ? ദിവസേന അവൻ ഈ പാല് കലക്കി കൊടുക്കുന്നുണ്ടാവും ഇവള്. നിങ്ങൾ നോക്കിക്കോ മനുഷ്യ, ഇതുവരെ നിങ്ങൾ കണ്ട പത്മിനി ആയിരിക്കില്ല ഇനി കാണാൻ പോകുന്നത്. ഇവളെ ഞാൻ വറുത്ത് പൊരിക്കും.
മായേ, പാലിൽ ഭസ്മം കലക്കിയത് ആർക്ക് കൊടുക്കാനെന്ന് മായ പറഞ്ഞില്ല. പക്ഷെ എനിക്കറിയാം അതാർക്ക് വേണ്ടിയാ മായ പ്രിപ്പയർ ചെയ്തേന്ന്. അത് എനിക്ക് തരാനായിരുന്നില്ലേ?
അതെ, നിനക്ക് തരാൻ തന്നെയാ.
ഉം,
അത് കുടിച്ചിട്ടെങ്കിലും നീ അപ്പുവേട്ടനെ വിട്ടു പോകാൻ.
എനിക്കറിയാം. എന്നിട്ടിപ്പ എന്താ ഉണ്ടായത്? ആരും ഒഴിഞ്ഞു പോയോ? കഴിയില്ല മോളെ. അമ്പത് രൂപ മുടക്കി നീ ഏതോ കള്ള മന്ത്രവാദിയുടെ കയ്യിൽ നിന്ന് വാങ്ങിയ ആ ഭസ്മപ്പൊടിക്ക് എന്നെ ഇവിടുന്ന് പുകച്ചു പുറത്തു ചാടിക്കാനാവില്ല. ദൈവം എന്റെ കൂടെയാ. അതുകൊണ്ടാ ഇപ്പൊ നിന്റെ പ്രവൃത്തി കയ്യോടെ പിടിക്കപ്പെട്ടത്. ഇനി ഈ വീട്ടിലെ നിന്റെ നില വളരെ ദയനീയമായിരിക്കും. ഹോ, കൂടോത്രം പള്ളിക്കൽ പത്മിനി കണ്ട സ്ഥിതിക്ക് അവര് വെറുതെ ഇരിക്കില്ല. നിന്നെ അട്ട ചുരുളുന്ന പോലെ ചുരുട്ടും. ചുരുക്കി പറഞ്ഞ എന്റെ വഴി കൂടുതൽ ക്ലിയർ ആയെന്ന് സാരം.
ഇല്ലടി, ഒന്ന് പാഴായി പോകുമ്പോ മറ്റൊന്ന് നിന്റെ നേർക്ക് വരും. അപ്പുവേട്ടനിൽ നിന്ന് നിന്നെ അകറ്റാൻ എന്നാൽ കഴിയുന്നൊക്കെ ഞാൻ ചെയ്യും.
കൂടോത്രം പരാജയപ്പെട്ട സ്ഥിതിക്ക് അടുത്തത് കാളകൂട വിഷമായിരിക്കും പാലിൽ കലർത്തുന്നത്. സമയവും സന്ദർഭവും നോക്കി കൊണ്ടുവന്നാ മതി, ഞാൻ കുടിക്കാം. ജീവിക്കാൻ ആഗ്രഹമുള്ളവർക്കല്ലേ മരണഭയം ഉണ്ടാവൂ. എനിക്കതൊട്ടുമില്ല. പിന്നെ ജീവിക്കുന്നുണ്ടെങ്കിൽ അത് ശേഷിച്ച കാലം അപ്പോനൊപ്പമായിരിക്കും. ഇങ്ങനൊരു കർമ്മം നിന്റെ ഭാഗത്തുനിന്നുണ്ടായ സാഹചര്യത്തിൽ ആ അപ്പോ ആര്യയിലേക്ക് ചായാൻ ചാൻസ് കൂടുതലാ.
എന്റെ ശവത്തിൽ ചവിട്ടി നിന്നുകൊണ്ടേ അപ്പോട്ട് നിന്റെ കഴുത്തിൽ താലി കെട്ടും.
ഉം. എന്റെ ജീവിതത്തിലേക്ക് അപ്പു വരാൻ അങ്ങനൊരു കർമ്മം വേണ്ടി വരുമെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, എനിക്കതൊരു പ്രശ്നമല്ല.
എന്റെ മുമ്പിൽ നിന്നിങ്ങനെ സംസാരിച്ച് സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കരുത്. നിന്നെ കാണുന്ന തന്നെ എനിക്ക് വെറുപ്പാ, അറപ്പാ. ജീവിതത്തിൽ ആദ്യമായിട്ടാ എല്ലാവരുടെ മുമ്പിലും കുറ്റവാളിയെ പോലെ കള്ളിയെ പോലെ നിൽക്കേണ്ടി വന്നത്.
വേണ്ടാത്ത പണി കാണിച്ചിട്ടല്ലേ അങ്ങനെ നിൽക്കേണ്ടി വന്നത്. ഉപ്പ് തിന്നവൾ വെള്ളം കുടിക്കും, അത് വെറുതെ പറയുന്നല്ല, ഉള്ളതാ. എന്നാ ഞാൻ പോട്ടെ കൂടോത്രക്കാരി മന്ത്രവാദിനി.
ദേ ഒന്ന് എണീറ്റേ. എണീക്കാൻ.
എന്താ?
ദാ മരുന്ന്.
എനിക്ക് വേണ്ട.
എന്ന് പറഞ്ഞാ പറ്റില്ല, മരുന്ന് കഴിച്ചേ പറ്റൂ. ഇതാരോടാ നിങ്ങളുടെ ഈ വാശി? നിങ്ങളീ മരുന്ന് കഴിച്ചില്ലെന്ന് കരുതി എനിക്കൊന്നും സംഭവിക്കാനില്ല. വല്ല അസുഖം വന്ന് ചത്താ അനുഭവിക്കുന്ന നിങ്ങളുടെ വീട്ടുകാരായിരിക്കും.
മരുന്ന് കഴിച്ച അസുഖം മാറിയാ എൻ്റെ വീട്ടുകാർക്ക് എന്നെ തിരിച്ചു കിട്ടുമോ? എൻ്റെ ജീവൻ തിരിച്ചു കിട്ടുമോ? എന്താ മറുപടി ഒന്നും പറയാത്തത്?
എന്നോട് വെറുതെ ചോദ്യം ചോദിച്ച് സമയം കളഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഞാൻ എന്റെ ഡ്യൂട്ടിയാ ചെയ്യുന്നത്. ദേ, അവരാരെങ്കിലും ഇപ്പൊ ഇങ്ങോട്ട് വന്നാ ഇങ്ങനെ സൗമ്യമായിട്ട് സംസാരിക്കാൻ തോന്നുന്നുണ്ടോ? ഈ മരുന്നൊക്കെ ബലമായിട്ട് കഴിപ്പിക്കുന്നു മാത്രമല്ല, ശാരീരിക പീഡനവും ഏൽക്കേണ്ടി വരും.
എന്നോട് കുട്ടിക്ക് അത്രയ്ക്ക് സിമ്പതിയാണെങ്കിൽ ഞാൻ ഒരു കാര്യം ആവശ്യപ്പെടട്ടെ? കുട്ടിക്ക് പ്രയോജനമുള്ള കാര്യമാണ്. ദിവസേന എന്നെ മരുന്ന് കഴിപ്പിക്കാനായി ഇങ്ങനെ ബുദ്ധിമുട്ടാതെ മെഡിസിൻ എല്ലാം കൂടി ഒന്നിച്ചിങ്ങതാ. എല്ലാം ഒരുമിച്ച് കഴിച്ചു കഴിഞ്ഞാൽ സർവം ശുഭം. കുട്ടിയുടെ ജോലി എളുപ്പമായി.
ഉം, എളുപ്പമായി. അതോടെ നിങ്ങൾക്കൊപ്പം എനിക്കും വരാം. അല്ലെങ്കിൽ തന്നെ നിങ്ങളോട് ഇത്തിരി സിമ്പതി കാണിക്കുന്നതിന്റെ നീരസം ശിവയ്ക്കുണ്ട്. അന്ന് നിങ്ങളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതിന്റെ പേരില് എന്തൊക്കെ പഴി ഞാൻ കേട്ടോന്നറിയാവോ? ഇനി ഒരു സാഹസത്തിന് ഞാനില്ല. മര്യാദയ്ക്ക് ഈ മരുന്ന് കഴിച്ചിട്ട് കിടന്നുറങ്ങാൻ നോക്ക്.
ഉറങ്ങുന്നു. ഉറങ്ങിയാലെന്ത്, ഉറങ്ങിയില്ലെങ്കിലെന്ത്? എങ്ങനെ പോയാലും മരണം ഉറപ്പാ.
ഇനി ഒരു തർക്കത്തിന് ഞാനില്ല. അവര് വന്നേ മരുന്ന് കഴിക്കൂന്ന് വാശിയെങ്കി അങ്ങനെ ആയിക്കോട്ടെ, അതാ നല്ലത്.
അച്ഛൻ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ആരെന്നറിയോ മോക്ക്?
വേറെ ആരെയാ? ഈ അമ്മമ്മോളെ തന്നെ.
അച്ഛൻ ജീവിക്കുന്നത് ആർക്ക് വേണ്ടിയാന്നറിയോ?
അതും ഈ അമ്മമ്മക്ക് വേണ്ടി തന്നെ.
ആ അച്ഛനെ വിട്ടിട്ട് എൻ്റെ മോള് മറ്റെവിടേക്കെങ്കിലും പോവോ?
എവിടേക്ക് പോവാൻ?
അത് മറ്റാരെങ്കിലും വന്ന് വിളിച്ചാ പോവോന്ന് അച്ഛൻ ചോദിച്ചത്.
അതാരാ ഇപ്പൊ എന്നെ വന്ന് വിളിക്കുന്നത്?
ആരുമില്ല, എന്നാലും
എന്നാലും കുന്നാലും ഒന്നുമില്ല. അമ്മയുടെ കാര്യമല്ലേ അച്ഛൻ ഓർത്തത്?
അതെ, അവളുടെ കാര്യം തന്നെയാ. അച്ഛനെ പേടിയാ മോളെ.
അച്ഛൻ എന്തിനാ പേടിക്കുന്നത്? ഞാൻ എത്ര തവണ പറഞ്ഞതാ എനിക്ക് അമ്മയില്ല, അച്ഛൻ മാത്രമേ ഉള്ളൂന്ന്. അച്ഛനെ വിട്ട് ഞാൻ എവിടേക്കും പോവില്ല.
എനിക്കെന്റെ പുന്നാര അച്ഛൻ മാത്രം മതി.
അത് മതി മോളെ, അച്ഛനത് മതി. അത്രയും കേട്ടാ മതി.
എന്തിനാ അച്ഛൻ കരയുന്നേ?
ഏയ്, അച്ഛൻ കരഞ്ഞില്ലല്ലോ.
കരഞ്ഞു. അപ്പോ അച്ഛനെന്നെ വിശ്വാസമില്ല?
ആര് പറഞ്ഞു വിശ്വാസമില്ലാന്ന്? മറ്റാരേക്കാളും എനിക്കെന്റെ തങ്കക്കുടത്തെ വിശ്വാസാ. ഒരു ഒരു കുന്നോളം വിശ്വാസാ.
എല്ലാവരുടെയും മുഖം എന്താ അമ്മ ഇങ്ങനെ? വീട്ടിലാകെ ഒരു മ്ലാനത.
മോളുമൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്തതല്ലേ. ജീവന്റെ ജീവനായി ഞങ്ങളൊക്കെ നെഞ്ചോട് ചേർത്ത് വളർത്തിയ അമ്മുമോളുടെ മേലാ മറ്റൊരുവൾ അവകാശം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്.
അതിനിപ്പ എന്താ? അവകാശം സ്ഥാപിക്കാൻ ശ്രമിച്ചു എന്ന് കരുതി അമ്മുമോൾ അവരുടെ കൂടെ പോകാൻ പോവാണോ?
ഇല്ല, എന്റെ പൊന്നുമോള് സ്നേഹം എന്തെന്നറിയാത്ത, സ്നേഹിക്കാൻ കഴിയാത്ത അവളുടെ ഒപ്പം പോവില്ല. പക്ഷേ വെറുതെ ആണെങ്കിൽ പോലും ഗായത്രി അമ്മുവിന്റെ വിഷയം എടുത്തിട്ടപ്പോ ശ്യാമിന്റെ മനസ്സ് നൊന്തു. അതുതന്നെ അവളുടെ ഉദ്ദേശവും. എങ്ങനെ എന്റെ കുഞ്ഞിന്റെ സ്വസ്ഥത കളയുക, അതിലൂടെ അവന്റെ കണ്ണീര് കണ്ട് സന്തോഷിക്കുക, എന്നിട്ട് മനസ്സ് തുറന്ന് ചിരിക്കുക.
ഒരർത്ഥത്തിൽ അതൊരു പരിധിവരെ ഫലിച്ചു എന്ന് വേണം പറയാൻ. അവരുടെ ഫോൺ വന്നതിൽ പിന്നെ ശ്യാമേട്ടൻ മോളെ അടക്കി പിടിച്ചോണ്ട് ഒരേ ഇരിപ്പാ.
ഭയമാ മോളെ, എത്രയ്ക്കൊക്കെ വാശി കാട്ടിയാലും ശ്യാമിന് അവളെ ഭയമാ. അത്രയ്ക്ക് മനുഷ്യപ്പറ്റില്ലാത്ത ജന്തു അവള്. സ്വന്തം കാര്യം നടക്കാൻ വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത ജന്തു.